അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്ന് വെള്ളിയാഴ്ച അല്ലേ? അപ്പം നമ്മൾ വെള്ളിയാഴ്ചക്കത്തെ ഒരു വ്ളോഗ് തന്നെയാണ് കേട്ടോ അത്. അപ്പം നമുക്കിന്ന് നല്ല അടിപൊളി ബീഫ് ഫ്രൈയും പിന്നെ മുള്ളങ്കി സാമ്പാറാണ് കേട്ടോ. സാമ്പാറും ഇറച്ചിയാകുമ്പോൾ ഒരു പ്രത്യേക രസമാണ്, അതിക്ക് കൈപ്പക്ക പേരും. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക കേട്ടോ. ഇന്നലത്തെ വീഡിയോക്ക് ലൈക്കൊക്കെ ഉണ്ട്. അപ്പം മറക്കാതെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ചോറിനില്ല അരി അങ്ങോട്ട് തീമിട്ടു. പിന്നെ ഞമ്മക്കിന്ന് കലക്കി പാർന്ന ദോശയാണ് കേട്ടോ. അപ്പം ഞാൻ അതിൽ ലേസം വെള്ളവും പാർന്ന് ഇപ്പം അങ്ങോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പൊതിയൊക്കെ കെട്ടയച്ചുമ്പോൾ നിങ്ങളെല്ലാവരും കരുതുന്നത് മീനാണ്. മീനൊന്നുമല്ല കേട്ടോ, ഇറച്ചിയാണ്. നമുക്ക് മുടലീച്ചലിൻ്റെ ഇറച്ചി ഇന്ന് തന്നെയാണ് കിട്ടിയത്. ഒരു സമാധാനമായി. കിട്ടിയത് ഇന്നൊന്നുമല്ല, ഇന്നാണ് വെക്കണത്. നമ്മൾ ഇറച്ചി വാങ്ങുമ്പോൾ അധികം നുറുക്കിയിട്ടാണ് വാങ്ങൽ. ഇത് നമ്മളൊന്ന് നുറുക്കി തന്നെ വേണം. അപ്പം കട്ടയൊക്കെ ഒന്ന് അങ്ങോട്ട് വേറിട്ടോട്ടെ, അതിന് വേണ്ടിങ്ങാണ്ടാണ് അത് ഉറയുന്നൊന്നാണ് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. വെള്ളം പാരുന്നില്ല കേട്ടോ. വെള്ളം പാർന്നിട്ടുണ്ടെങ്കിൽ നുറുക്കാൻ ഭയങ്കര ഇടങ്ങേറ് വൈക്കാരം. അതിൻ്റെ ശേഷം ദാ ലേസം പരിപ്പെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. സാമ്പാർ വെക്കാൻ പരിപ്പ് വേണമല്ലോ, അതും കഴിഞ്ഞു. അതിൻ്റെ ശേഷം സാമ്പാർ വെക്കാല്ലേ പുളി അങ്ങോട്ട് വെള്ളത്തിലിടട്ടെ. അപ്പോൾ കുറച്ച് തോനെ പുളിങ്ങൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ലേസം ചമ്മന്തി അരക്കണച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യണത്. അങ്ങനെ ദാ മുള്ളങ്കി ഞാൻ ഇവിടെ എടുത്ത് വെക്കണുണ്ട് കേട്ടോ. മൂന്ന് മുള്ളങ്കിയാണ് സാമ്പാർ വെക്കാൻ കൊടുനിക്കണത്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഇന്ന് കുറച്ച് നേരത്തെ തന്നെ കടി ആദ്യം ചുടണത്. എന്താ വെച്ചാൽ അല്ലെങ്കിൽ നമ്മൾ കറി ഉണ്ടാക്കലും എല്ലാതും കഴിഞ്ഞിട്ട് അവസാന ചായക്കടി ഉണ്ടാക്കൽ. ഇന്നിപ്പം അങ്ങനെയല്ല. ഇന്ന് ഞാൻ ആദ്യം തന്നെ നമ്മളെ ദോശ അങ്ങോട്ട് ചുടുകയാണ്. അതിങ്ങനെ ചുടും ചെയ്യാം, നമുക്ക് ഓരോ പണി ഇങ്ങനെ എടുക്കുകയും ചെയ്യാം. കാരണം ഇപ്പേരിക്കുള്ളത് നുറുക്കിയിട്ടില്ല, കറിക്കുള്ളത് നുറുക്കിയിട്ടില്ല. അപ്പം ഞാനിതാ ദോശച്ചട്ടി അങ്ങോട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലപ്പം പാർന്നാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാം. ദോശച്ചട്ടി ഇവിടെ ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ, അത് ഗ്യാസുമ്മ വെച്ച് ചൂടാവാൻ ഒരുപാട് നേരം വേണം. ഇതാവുമ്പോൾ നമുക്ക് എളുപ്പം എളുപ്പം നമ്മളെ പണി കഴിച്ചാലോ വെച്ചിട്ടാണ്. അങ്ങനെ ദോശ ചുടണുണ്ട്, കൈപ്പക്ക നുറുക്കണുണ്ട് കേട്ടോ. അപ്പം മുള്ളങ്കി സാമ്പാറും കലക്കി പാർന്ന ദോശയാകുമ്പോൾ വലിയ കുഴപ്പമില്ല. മോനൂനായാലും ശാലൂനായാലും ഈ ദോശനോട് വലിയ ഇഷ്ടമില്ല. പിന്നെ കറിയൊക്കെ നല്ലപോലെ ആണെങ്കിൽ പിന്നെ ഒന്നും പറയില്ല. അങ്ങനെ കൈപ്പൊക്കെ നുറുക്കണോടുന്ന് ഇതാ ദോശ ഒന്ന് മറിച്ചിടാനും തിരിച്ചിടാനും മാങ്ങിടാനും ഒക്കെ പാടങ്ങോട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഒന്നും പാടെ അങ്ങോട്ട് പാർന്നിട്ടുണ്ട്. നല്ല സർന്നനെ അങ്ങോട്ട് കലക്കിയിരിക്കുകയാണ്. അങ്ങനെ ദോശ ചുടലും ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ട് ദോശയായിട്ട് ചുടാനുണ്ട്. കൈപ്പൊക്കെ നുറുക്കലും കഴിഞ്ഞു. അതിക്കൊരു വെല്ലുള്ളി എടുത്തുങ്ങാണ്ട് കുനുകുനേനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിക്ക് രണ്ട് പച്ചമുളകും അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്നാൽ ദോശ ചുടൽ കഴിഞ്ഞാൽ കൈപ്പക്ക പേര് വെക്കാം. കൈപ്പക്ക ഇന്ന് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ടൊന്നുമല്ല കേട്ടോ വെക്കണത്. ഇന്ന് ഞാൻ വേറൊരു വിധത്തിൽ അങ്ങോട്ട് വെക്കുകയാണ്. ഇടക്കും തലക്കൊക്കെ ഒന്ന് വിഭവങ്ങളൊക്കെ ഒന്ന് ഇങ്ങനെ മാറ്റി മാറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കത് നല്ല ഇഷ്ടമാണ്.
അങ്ങനെ ദാ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, എണ്ണ പാർന്ന് കൊടുത്തിട്ടുണ്ട്. അതിക്ക് നമ്മൾ നുറുക്കി വെച്ച ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്നും ഇങ്ങോട്ട് വാട്ടട്ടോ. ചട്ടി ഇങ്ങനെ ആടണ ചെറിയ ഒരു കുഴപ്പമുണ്ട് കേട്ടോ, അതാണ് അതിങ്ങനെ ആടണ, ഇങ്ങനെ പിടിച്ച് നിൽക്കണം. അതിൻ്റെ ശേഷം ദാ ഉള്ളി ചെറുതായി അങ്ങോട്ട് വാടിയപ്പോൾ നമ്മൾ നുറുക്കി വെച്ച കൈപ്പക്ക അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൈപ്പക്കയുടെ ഉള്ളിലത്തെ ചോറും കുരുവൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം ദാ ലേസം ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒന്നിങ്ങോട്ട് അളക്കാണ്. അങ്ങനെ ഉള്ളിയൊക്കെ ഒന്ന് മേലക്ക് ഇങ്ങോട്ട് വന്നിട്ട് കൈപ്പക്കൊക്കെ ഒന്ന് ഇങ്ങോട്ട് അടിയിലേക്ക് ആയിട്ടുണ്ട്. അപ്പം ഞാൻ വെള്ളമൊന്നും പാർന്ന് കൊടുത്തിട്ടില്ല, ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ട് തിജ്ജ് നല്ലോ അങ്ങോട്ട് കുറച്ച് വെച്ചിക്കണ്. അതിൻ്റെ ശേഷം ദാ നമ്മളെ ചോറ് വെന്തിട്ടുണ്ട്. ചോറൊന്ന് മാങ്ങി വാർത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അടുപ്പ് ഒഴിഞ്ഞില്ല. ഇനി നമുക്ക് പരിപ്പ് വെള്ളത്തിലിട്ടിരുന്നല്ലോ, അതൊക്കെ കഴുകി കൊടുന്നിട്ട് ദാ നമ്മളെ കുക്കർക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ലേസം വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുത്ത് ലേസം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടുപ്പത്ത് വെക്കുക കേട്ടോ. അപ്പം അതവിടെ കടന്ന് വേവുമ്പത്തിന് നമുക്ക് മുള്ളങ്കി ഇവിടെ നുറുക്കുകയും ചെയ്യാം. ഒരടുപ്പത്ത് കൈപ്പയ്ക്കായി, ഒരു അടുപ്പത്ത് എന്താ പരിപ്പും ആയല്ലോ. അങ്ങനെ പരിപ്പ് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് പതച്ച് പോവാതിരിക്കാനാണ്. അത് ഈ പറഞ്ഞ മാതിരി എനിക്ക് വാട്സപ്പിലൂടെ ഒരാളയച്ചിരുന്നു, വെളിച്ചെണ്ണ പാർന്നിട്ടും പതച്ച് പോകുന്നുണ്ട്, അതെന്താണെന്നറിയില്ല. ഇത് വിസിലടിച്ചുമ്പോൾ ഞങ്ങൾക്കൊന്ന് കാണിച്ച് തരണ്ട്. അങ്ങനെ ദാ മുള്ളങ്കി അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് അങ്ങോട്ട് ചെത്തി കളഞ്ഞിട്ട് അതിൻ്റെ തോലൊക്കെ നല്ലോ ഒന്ന് ചിരണ്ടി കളഞ്ഞു. അങ്ങനെ ഞാനിത് വട്ടത്തിൽ വട്ടത്തിൽ നുറുക്കാണ്. കുറച്ച് കനം ഉണ്ടായിക്കോട്ടെ കേട്ടോ, വല്ലാതെ കനം കുറക്കണ്ട, എണ്ണയിലൊന്ന് വറുത്തെടുക്കാൻ. അങ്ങനെ ദാ ഈ ഒരു കനത്തിലാണ് മുള്ളങ്കി നുറുക്കിക്കണത്. അപ്പത്തിന് നമ്മളെ കുക്കർ മൂന്നാമത്തെ വിസിലും അടിച്ചിട്ട് കണ്ടില്ലേ, നല്ല വൃത്തിയിൽ അടപ്പുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് ഈ പറഞ്ഞ ആൾ കണ്ടോട്ടെ വെച്ചിട്ടാണ്. അതിൻ്റെ ശേഷം അതങ്ങോട്ട് വാങ്ങി വെച്ചിട്ട് നമ്മൾ ദോശച്ചട്ടി തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ മുള്ളങ്കി വറുത്തെടുക്കാൻ വേണ്ടി കണ്ട ഈ ഒരു പണി ചെയ്യണത് കേട്ടോ. അങ്ങനെ ഇതിലേക്ക് ഇങ്ങനെ മുള്ളങ്കി നുറുക്കിയതൊക്കെ ഇട്ടപ്പോൾ ചട്ടി നല്ലോണം നിറഞ്ഞു വന്നു. എനിക്കിതിൽ അളക്കാൻ കഴിയൂല. അപ്പം ഞാനൊന്ന് ചട്ടി മാറ്റി കൊടുത്തിട്ടുണ്ട്. കുണ്ടില്ലൊരു ചട്ടി തന്നെ എടുത്തിട്ട് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ആ ചട്ടിത്തും പിന്നെ ബാക്കി ഇരിക്കണോ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തത് നല്ലോ ഒന്ന് വറുത്തെടുക്കുകയാണ്. ഇതൊരു ജാതി ചൂരാണ്, ചൊയയാണ് എന്നൊക്കെ പറയും. എണ്ണയിൽ വറുത്തെടുത്തിട്ടുണ്ടെങ്കിൽ ഈ ചൊയയും ചൂരൊന്നും ഉണ്ടാവില്ല. മുള്ളങ്കി നല്ലോണം വറുത്ത് കളറൊന്നും അങ്ങോട്ട് മാറുവോളം വറുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്നും അങ്ങോട്ട് മാങ്ങി വെച്ചു. പിന്നെ നമ്മൾ വേവിച്ച പരിപ്പ് ഇതാ അടുപ്പത്ത് തന്നെ വെച്ചിട്ട് നല്ലോ ഒന്ന് ഒരതി ഉടച്ചു. അതിക്ക് തരും മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയും ചെറിയുള്ളി ഉണ്ടല്ലോ, ചെറിയ ചോന്നുള്ളിയും അതുപോലെ തന്നെ രണ്ട് മൂന്ന് പച്ചമുളകും അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നമ്മൾ വറുത്ത് വെച്ച മുള്ളങ്കി ഇതാ ഇതിൻ്റെ ഒപ്പം ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് ലേസം മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ കുറച്ച് തോനെ എടുക്കുക കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിക്കാണെങ്കിലും വെല്ലുള്ളിക്കാണെങ്കിലും എല്ലാത്തിനും നല്ല വിലയാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല, എപ്പോഴേലൊക്കെ ഒരു വെറൈറ്റി വേണ്ട. അപ്പോൾ ഏതായാലും ചിക്കൻ കിട്ടിയിരിക്കണേ. അങ്ങനെ ദാ ഒരു അര സ്പൂണ് മഞ്ഞപ്പൊടിയും ഒരു നുള്ള് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ദാ നമ്മൾ പുളി പാർന്ന് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോ ഒന്ന് ഇളക്കുക കേട്ടോ, കാരണം പരിപ്പ് വടി പിടിച്ചാതിരിക്കാനാണ്. അങ്ങനെ ലേസം വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ട് ഒന്നും പാടെ മൂടി വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് വിസിലടിച്ചാൽ മതി, ഒരുപാട് വിസിലടിച്ചണ്ട. അപ്പം അത് അടുപ്പത്ത് വെച്ചിട്ട് ഇനി ചൂടായി ഉണ്ടായിട്ട് വേണ്ടേ.
അപ്പത്തിന് ഇതാ ഇറച്ചിയൊക്കെ നുറുക്കാൻ കേട്ടോ. ഇത് പീസൊക്കെ ചെറുതായിട്ട് വേറിട്ടിക്കണം. അപ്പം നുറുക്കാൻ എളുപ്പമാണ് കേട്ടോ. കൈ ഇങ്ങനെ കോച്ചുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ കയ്യിന് തരിപ്പും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഇതാ ഇറച്ചിയൊക്കെ നുറുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇതാ ഞാൻ അത് കെഗ്ഗിങ്ങാണ്ട് ഇങ്ങോട്ട് കൊടുന്ന് നമ്മൾ കുക്കറിൽ അങ്ങോട്ട് ശരിയാക്കി വെക്കുകയാണ്. അപ്പം നമ്മൾ കുക്കറിൽ വേറെ ഒന്നും ഇടണില്ല. ഇറച്ചി കെഗിയത് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ലേശം മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ ലേശം ഉപ്പിട്ടുങ്ങാണ്ടാണ് കുഴച്ച് വെക്കുകയാണ്. ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർക്കണില്ല. ഒരിത്തിരി വെള്ളം ഒന്ന് പാർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കുഞ്ഞിക്കൈലിന് ഒരു കയ്യിൽ വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇതാ ഞാൻ കൈപ്പൊക്കെ ഒന്ന് തുറന്ന് നോക്കുകയാണ്. ഇടക്കും തലക്കൊക്കെ വന്നുങ്ങാണ്ടൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കൂട്ടോ. അടി പിടിച്ചുണ്ടാച്ചിട്ട് വെള്ളമൊന്നും പാരാത്തതല്ലേ. കുറച്ച് നേരം എണ്ണയിൽ കടന്നിങ്ങോട്ട് വെന്ത് അത് മാങ്ങി വെച്ചു. ആ അടുപ്പത്തേക്ക് ഇതാ നമ്മൾ ഇറച്ചിയുടെ കുക്കർ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് വിസിൽ വന്നപ്പോൾ നമ്മൾ ഓഫാക്കിയിട്ടിരുന്നു. സാമ്പാറിനുള്ള കഷ്ണങ്ങൾ അടുപ്പത്ത് വെച്ചിരുന്നല്ലോ. അപ്പോൾ ദാ അതും റെഡി ആയിട്ട്. അപ്പോൾ എനിക്ക് ലേശം വെള്ളം പാരണം. അപ്പം ഞാൻ തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ ഇപ്പം പാരുന്നത്. ലേശം ഒന്ന് അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ട് വല്ലാത്ത കുറുക്കം വേണ്ടാച്ചിട്ട്. അതിൻ്റെ ശേഷം ദാ നമ്മൾ സാമ്പാർ പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ സാമ്പാർ പൊടി ഇട്ടതിൻ്റെ ശേഷം വല്ലാതെ അടുപ്പത്ത് കടന്ന് തിളക്കാൻ പറ്റൂല കേട്ടോ. ചെറുതായൊരു തള വന്നിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ മാങ്ങി വെച്ചിട്ട് ഇനി അതൊന്ന് കടു പൊട്ടിക്കണം. അപ്പോൾ കടു പൊട്ടിച്ചാൻ വേണ്ടി ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുത്തു. മല്ലിച്ചപ്പാണ് കേട്ടോ ഞാൻ ഇപ്പം ഇട്ട് കൊടുത്തത്. അതിൻ്റെ ശേഷം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. രണ്ട് മൂന്ന് ഉണക്കമുളകും അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നമ്മൾ കുക്കർക്ക് അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിച്ചപ്പൊക്കെ എണ്ണയിൽ വറുത്താണ്ടല്ലോ വേറൊരു മണം അങ്ങോട്ട് വരും. അങ്ങനെ അവിടെ വെച്ച് അളക്കാൻ എനിക്കൊരു പേടി. അപ്പം ഞാനിതാ വീതനമ്മ വെച്ചിട്ടൊന്ന് കാണിച്ചു തരാം. അടിപൊളി സാമ്പാറാണ്. മുള്ളങ്കി കൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് സാമ്പാർ വെച്ച് നോക്കുക. അങ്ങനെ ആ പണി അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മോനൂനും ശാലൂനും ചോറാക്കട്ടെ കേട്ടോ. ഒന്ന് കുറച്ച് വൈകിയിട്ടുണ്ട്. കാരണം കഷ്ണങ്ങളൊക്കെ നുറുക്കി ആയപ്പത്തിന് പിന്നെ അടുക്കളയിൽ കയറാനും വൈകിയിട്ടുണ്ട്. അങ്ങനെ മോനൂന് ഇതാ മുള്ളങ്കിയുടെ കഷ്ണം അതുപോലെ തന്നെ കൈപ്പക്കയും കണ്ടറിഞ്ഞാക്കി കൊടുത്തിട്ടുണ്ട്. ഓൻ്റെ ചോറ്റും പൊതി റെഡി ആയപ്പത്തിന് നമ്മളെ ശാലു വന്നിട്ടുണ്ട്. ശാലുവിന് ഒരുപാട് കഷ്ണങ്ങൾ വേണം, കൈപ്പക്ക വേണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ രണ്ട് മൂന്ന് കയ്യിൽ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് ഒരു സ്പൂണ് കൈപ്പക്കപ്പേരി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം നമ്മളെ മോന് പോയിട്ടോ. ശാലുവിൻ്റെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഓനിക്ക് എണ്ണ തേച്ച് കൊടുക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ ദാ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് രണ്ട് പച്ചമുളക് കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇറച്ചി വരട്ടാനാണ്. അതിക്ക് ദാ ഒരു രണ്ട് വെല്ലുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഉള്ളിയൊന്നും ഇടണില്ല. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചപ്പോഴാണ് ശാലു എണ്ണ തേക്കാൻ വന്നത്. അപ്പോൾ ശാലുവിന് എണ്ണ തേച്ച് കൊടുത്തു കഴിഞ്ഞു. അതിൻ്റെ ശേഷമാണ് നമ്മൾ ഉള്ളിയൊക്കെ വാടിയിട്ടുണ്ട്. അതിക്ക് ദാ ഒരു തക്കാളി നുറുക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോ ഒന്ന് വാടട്ടെ. അതൊക്കെ ഒന്ന് മൂടി വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ പോയി ഔത്തൊക്കെ ഒന്ന് നേരാക്കി വന്നതിൻ്റെ ശേഷം ദാ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്നുണ്ട് ഇളക്കി കൊടുത്തുട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അതൊന്ന് ചതച്ചിട്ട് കൊടുക്കട്ടെ. ഇതൊക്കെ ഇട്ടാലും നമ്മളിതിൻ്റെ ഇരുന്നാണ് പോവാൻ പറ്റൂല കേട്ടോ. ഇങ്ങനെ ഇളക്കിയിരിക്കണം.
അങ്ങനെ ദാ ഞാൻ കുക്കറത്തെ ഇറച്ചി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ആ ഇറച്ചിമ്പാടെ വന്ന് വരുമ്പോൾ നമ്മൾ ഈ മസാലയൊക്കെ ഈ ഇറച്ചിമ്മ നല്ലോ അങ്ങോട്ട് പിടിച്ചും. അപ്പം ഞാനൊന്ന് മൂടി വെച്ച് അതൊന്ന് തുറന്ന് ഒരു പൊടി മല്ലിച്ചപ്പ് ഒന്ന് അങ്ങോട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നും പാടെ മൂടി വെക്കണുണ്ട്. മല്ലിച്ചപ്പും അതുപോലെ ഒന്ന് അതിൽ കടന്നൊന്ന് ഇങ്ങോട്ട് സെറ്റ് ആയിക്കോട്ടെ. അങ്ങനെ തീയൊക്കെ നല്ലോണം കുറച്ച് വന്നതിന് ശേഷം ദാ ഞാൻ ലേശം കുരുമുളകിൻ്റെ പൊടിമ്പാടെ ഇട്ട് കൊടുക്കണം കേട്ടോ. കുരുമുളക് പൊടി ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇറച്ചിയുടെ കളറൊക്കെ അങ്ങട് മാറും കേട്ടോ. അങ്ങനെ പാത്രം മോറൽ കഴിഞ്ഞു, ബീഫും റെഡി ആയിട്ടുണ്ട്. വീതനമ്മ തന്നുണ്ടാക്കിയ വിഭവങ്ങളൊക്കെ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇന്നാണ് ഈ വീഡിയോ എടുത്തേക്കണത്, ഇന്ന് തന്നെ നമ്മളിത് അപ്ലോഡ് ചെയ്യണേ. പിന്നെ ഇതാ നമ്മൾ ചോറുന്നായിരിക്കാം, ഞാനും ബാബുകാക്കും മാത്രമാണ്, കുട്ടികളൊക്കെ സ്കൂളിൽ കഴിക്കണു. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോക്ക് നിങ്ങളെല്ലാവരും ലൈക്ക് അടിക്കുക. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.